വിഷുക്കഞ്ഞി തുല്യമായത് എന്നതാണ് വിഷു എന്ന വാക്കിനർത്ഥം. സൂര്യൻ കൃത്യമായി ഭൂമധ്യരേഖയ്ക്ക് മുകളിൽ നിൽക്കുന്നതിനാൽ രാവും പകലും തുല്യമായി വരുന്ന ദിനമാണ് വിഷു. വിളവെടുപ്പുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിലെ രണ്ട് പ്രധാന ആഘോഷങ്ങളും കൊണ്ടാടപ്പെടുന്നത്. ധാന്യങ്ങളുടെ വിളവെടുപ്പായ ഓണവും പഴം പച്ചക്കറികളുടെ വിളവെടുപ്പായ വിഷുവും. പുരാതന ഭാരതത്തിൽ നിലവിലുണ്ടായിരുന്ന കാർഷിക പഞ്ചാംഗത്തിലെ വർഷാരംഭമായ മേടം ഒന്നിനാഘോഷിക്കുന്ന വിഷു കേരളത്തിൻ്റെ കാർഷികോത്സവം കൂടിയാണ്. നല്ല പുളിയവരപ്പയറിൻ്റെ സ്വാദ് കിനിഞ്ഞിറങ്ങിയ തേങ്ങാപ്പാലിൽ കുറുകിയ വിഷുക്കഞ്ഞിയും ഇടിച്ചക്കയും മുതിരയും ചേർത്തുണ്ടാക്കിയ വിഷുപ്പുഴുക്കും മധുരമുള്ള മാമ്പഴ ചമ്മന്തിയും കൂട്ടിന് ഒരു പപ്പടവും. പാലക്കാടുകാർക്ക് വിഷുസദ്യയേക്കാൾ പ്രധാനമാണ് വിഷുക്കഞ്ഞി. പഴമയുടെ രുചിക്കൂട്ട്. പോഷകസമൃദ്ധമായ ഇത്തരം ഭക്ഷണരീതികൾ വിഷുവിന് മാത്രമല്ല, ഇടയ്ക്കൊക്കെ ആഹാരക്രമത്തിൻ്റെ ഭാഗമാക്കാം. ഇതിനായി ഒരു ചട്ടിയിലേക്ക് രണ്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത പച്ചരിയും ആവശ്യത്തിന് തേങ്ങയുടെ മൂന്നാം പാലും ചേർത്ത് വേവിച്ചെടുക്കണം. ചില സ്ഥലങ്ങളിൽ പുഴുങ്ങലരിയും ഉപയോഗിക്കാറുണ്ട്. ഇനി ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് അരക്കപ്പ് ചെറുപയർ പച്ച നിറം മാറുന്നതുവരെ വറുത്തെടുക്കണം. കാൽ കപ്പ് പുളിയവരപ്പയർ കൂടി ഇതുപോലെ വറുത്തെടുക്കാം. വടക്കൻ കേരളത്തിൽ കൂടുതലായി ഉപയോഗിക്കുന്ന ഈ പയറിന് ബട്ടർ ബീൻസ്, ലിമാ ബീൻസ് എന്നൊക്കെ വിളിക്കാറുണ്ട്. പയറിൽ നിന്നും നല്ലൊരു വാസന വരുന്നത് വരെ വറുത്തെടുക്കണം. ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ചെറുതായൊന്ന് ചതച്ചെടുക്കാം. അധികം പൊടിഞ്ഞു പോകരുത്. ഇനി നന്നായി വെന്ത ചോറിലേക്ക് തേങ്ങയുടെ രണ്ടാം പാലും ചതച്ചെടുത്ത പയറും ചേർത്ത് വേവിച്ചെടുക്കണം. അവസാനം നല്ല കുറുകിയ ഒന്നാം പാല് കൂടി ചേർത്താൽ കഞ്ഞി റെഡി. ഇതിൻ്റെ കൂടെ കൂട്ടാൻ ഒരു ഇടിച്ചക്ക പുഴുക്ക് കൂടി തയ്യാറാക്കാം. വിളയാത്ത ഇടിച്ചക്ക പുറംതൊലി നീക്കം ചെയ്ത് ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുക്കണം. ഇതുപോലെ കയ്യിൽ അരക്ക് പറ്റിയ അല്പം വെളിച്ചെണ്ണ തടവിക്കൊടുത്താൽ അതങ്ങ് പൊക്കോളും. ഇനി കഴുകി വൃത്തിയാക്കിയ ഇടിച്ചക്കയും എട്ട് മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത അരക്കപ്പ് മുതിരയും ചേർത്ത് ചെറുതീയിൽ കുക്കറിൽ ഒരു നാല് വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കണം. നന്നായി വെന്ത ചക്കക്കൂട്ട് ഇനി ഇതുപോലെ ഉടച്ചെടുക്കണം. ഇതിലേക്ക് വേണ്ട അരപ്പിനായി ഒരു കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക്, അര ടീസ്പൂൺ ചെറിയ ജീരകം, രണ്ട് വെളുത്തുള്ളി, കറിവേപ്പിലയും ചേർത്ത് നന്നായി ചതച്ചെടുക്കണം. ഒരു ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഇടിച്ചെടുത്ത ചക്കയും ചതച്ചെടുത്ത തേങ്ങാക്കൂട്ടും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് ഒരു അഞ്ച് മിനിറ്റ് പാകം ചെയ്യണം. അവസാനം അല്പം പച്ച വെളിച്ചെണ്ണയും കറിവേപ്പിലയും ചേർത്താൽ വിഷുപ്പുഴുക്ക് തയ്യാറായി.
മാമ്പഴ ചമ്മന്തിക്കായി മധുരവും അല്പം പുളിയുമുള്ള മാങ്ങയാണ് വേണ്ടത്. രണ്ട് വലിയ കഷ്ണം മാങ്ങ ചെറുതായി അരിഞ്ഞെടുക്കാം. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു കപ്പ് തേങ്ങ, ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഉപ്പ്, അഞ്ച് ചെറിയുള്ളി എന്നിവ ചേർത്ത് ചതച്ചെടുത്താൽ നല്ല മധുരമുള്ള മാമ്പഴ ചമ്മന്തി തയ്യാർ. ഇനിയിപ്പോൾ എന്താ, പാത്രത്തിലേക്ക് ആവി പറക്കണ കഞ്ഞിയെടുക്കണം. കൂടെ നന്നായി വെന്തുടഞ്ഞ ചക്കപ്പുഴുക്കും മധുരമുള്ള പഴമാങ്ങ ചമ്മന്തിയും കൂട്ടിന് ഒരു പപ്പടവും എല്ലാം കൂടെ ചേർത്തൊരു പിടി പിടിക്കണം. സംഭവം റെഡി. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ.